Loa ക്ലോത്തിങ്ങിന്റെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നല്ല ബൾക്ക് ഓഫ് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൂടാതെ ഓണം കളക്ഷൻസും അവൈലബിൾ ആണ്.
പ്രിയമുള്ളൊരു സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ karuvarakundu അങ്ങാടിയിൽ അൽമാസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഇപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന loa clothing and designing എന്നുള്ള ഒരു സ്ഥാപനമാണ്. നമ്മുടെ ഈ ഒരു ചുരിദാറുകൾ, അതുപോലെ തന്നെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു ചെറിയൊരു ഷോപ്പാണെങ്കിലും ഒരുപാട് മോഡലുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ എല്ലാ ഓഫറുകളായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ വീഡിയോ ഇതിന് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഈ വീഡിയോ ഇടാനുള്ള കാരണം ഇവർ ഒരു വർഷമായിട്ട് തുടങ്ങിയിട്ടൊരു വർഷമായി. അപ്പോൾ അതിൻ്റെ ഒരു ആനിവേഴ്സറിയും അതോടൊപ്പം തന്നെ ഓണാണ് വരുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു ഓഫറൊക്കെ കൊടുത്തിട്ടാണ് ഇന്ന് അവർ വന്നിട്ടുള്ളത്. ഒരുപാട് മോഡലുകൾ ഡിസൈനിലൊക്കെ പല തരത്തിലുള്ള ചുരിദാറുകളും ബിറ്റുകളും അതുപോലെ തന്നെ ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഉള്ളത്, എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഉള്ളത്, അപ്പോൾ എങ്ങനെയൊക്കെ എന്നുള്ളത് നമുക്ക് ആ ഒരു സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ കയറി എന്തൊക്കെയാണ് ഓഫർ കൊടുക്കുന്നത് എന്നുള്ളത് അവർ തന്നെ ആ സ്റ്റാഫുകൾ തന്നെ നമുക്കൊന്ന് നോക്കാം. എന്തായാലും നമുക്കുള്ളിൽ കയറാം. ലോ ക്ലോത്തിങ്ങിൻ്റെ ഉള്ളിൽ കയറുമ്പോഴേ സാധാരണ ഞാനാ പറയല്ലേ, എന്തായാലും നമുക്കിന്ന് രണ്ട് സഹോദരിമാരിവിടെ ഉണ്ട്. നിങ്ങളെ പേര്?
ഫർഹാന മൊയ്തീൻ, നെഹ്ല.
ഫർഹാന മൊയ്തീൻ, നെഹല. എന്തായാലും ഈ രണ്ട് സഹോദരിമാരാണ് നമുക്ക് ഇന്ന് ഇവിടെ ഈ ഒരു ഓണത്തിന് വന്ന, അതുപോലെ തന്നെ ഒരു വർഷമായതിൻ്റെ ഒരു ആഘോഷത്തോടു കൂടി തന്നെ ആ വില കുറച്ചുള്ള ആ ഒരു സാധനം മൊത്തത്തിൽ പറയാലോ. എന്നാലും നമുക്ക് ഇനി അവരിലേക്കാണ് ഞാൻ ക്യാമറ തിരിക്കുന്നത്.
ആൻഡ് ക്രൈപ്പിൽ വരുന്ന ഈ ഒരു മെറ്റീരിയലിന് വെറും 999 രൂപയാണ്. ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സും ഇവിടെ അവൈലബിൾ ആണ്. ഓണം കളക്ഷൻസ് വരുന്ന ഈ ഒരു മെറ്റീരിയലിന് വെറും 1200 രൂപയാണ്. സിൽക്കി മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു പീസിനും 1200 രൂപയാണ്. ബ്രാസോ ദുപ്പട്ട വരുന്ന ഈ ഒരു പീസിന് 1499 രൂപയാണ്. ഷിഫോണിൽ പാർട്ടി വെയർ ആയിട്ടുള്ള ഈ ഒരു പീസിന് 1200 രൂപയാണ് വരുന്നത്. ഫോക്സ് ജോർജറ്റിൽ വരുന്ന ഈ ഒരു പീസിന് 1349 രൂപയാണ് വരുന്നത്. ഫോക്സ് ജോർജറ്റിൽ വരുന്ന മറ്റൊരു പീസാണിത്. ഇതിനും 1350 രൂപയാണ് വരുന്നത്. ഓണം ഓഫറിൽ വരുന്ന ഈ സിൽക്കി മെറ്റീരിയലിന് 1299 രൂപയാണ് വരുന്നത്. പ്രീമിയം കോട്ടണിൽ വരുന്ന ഈ ഒരു മെറ്റീരിയലിന് വെറും 1349 രൂപയാണ് വരുന്നത്. പ്രീമിയം കോട്ടണിൽ വരുന്ന മറ്റൊരു പീസാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1299 രൂപയാണ്. അക്കോബ പ്രിന്റിൽ വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റിന് 1350 രൂപയാണ്. ഇതിന്റെ തന്നെ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ജയ്പൂർ കോട്ടണിൽ വരുന്ന ഈ ഒരു മെറ്റീരിയലിന് 1120 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലിലെ ഈ രണ്ട് പാകിസ്ഥാനി സ്യൂട്ടിനും 1600 രൂപയാണ് വരുന്നത്.